ഫാത്തിഹക്ക് ശേഷം ഏതാ? ആ, ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ഒന്നാം റക്അത്തിൽ. രണ്ടാം റക്അത്തില് ഏ സൂറത്തുൽ ഇഖ്ലാസ് അല്ലേ? അപ്പോ ഈ രണ്ട് സൂറത്തും ഓതി നമ്മൾ എന്ത് ചെയ്തു? രണ്ടറക്കാത്ത് നിസ്കരിച്ചു. നിസ്കരിച്ചതിന്റെ ശേഷം നമ്മൾ അവിടുന്ന് ദുആ ചെയ്യുന്നു. ദുആ എന്താണ് ചെയ്യേണ്ടത്? അള്ളാഹുവേ, എന്റെ ഈ നിസ്കാരം നീ കബൂലാക്കണേ അല്ലാ. അതുപോലെ തന്നെ അത് കഴിഞ്ഞതിന്റെ ശേഷം എനിക്ക് മഖബൂലും മബ്റൂറുമായ രൂപത്തിൽ ഉംറ ചെയ്യാനും മർളിയായ സിയാറത്തിനും അള്ളാഹുവേ എനിക്ക് നീ തൗഫീഖ് ചെയ്യണേ അല്ലാ എന്ന് ഒറ്റക്ക് ദ്വാരക്ക. അങ്ങനെ ദുആവും കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഉംറക്ക് ഇഹ്റാം ചെയ്യാൻ പോവുകയാണ്. ഇഹ്റാം എന്ന് പറഞ്ഞാൽ ഉംറയുടെ ഒന്നാമത്തെ ഫർളാണ്. നേരത്തെ നമ്മൾ ചെയ്തതൊക്കെ സുന്നത്താണ്. കുളിച്ചതും വൃത്തിയാക്കിയതും സുന്നത്ത് നിസ്കരിച്ചതും അതൊക്കെ സുന്നത്താണ്. പക്ഷേ ഇനി ചെയ്യാൻ പോകുന്ന കാര്യം അത് ഫർളാണെന്ന് മാത്രമല്ല, അതിൽ അശ്രദ്ധ വന്നു പോയാൽ പിന്നെ ആ ഉംറ ശരിയാകൂല. അങ്ങനെ നമ്മൾ ഹറമിലേക്ക് പോയാൽ ഫിദിയ കൊടുക്കൽ നിർബന്ധമാണ്. അപ്പൊ ഇതുവരെ സ്ത്രീകള് മുഖം മറിച്ചിട്ടുണ്ട്, കയ്യുറ ധരിച്ചിട്ടുണ്ട്, ഷോക്സ് ധരിച്ചിട്ടുണ്ട്, പർദ്ദ ധരിച്ചിട്ടുണ്ട്, പുരുഷന്മാര് ഫാന്റ് ധരിക്കുന്നവർ ഫാന്റ് ധരിച്ചിട്ടുണ്ട്, ഷർട്ട് ഇട്ടിട്ടുണ്ട്, ബനിയൻ ഇട്ടിട്ടുണ്ട്, തലയെക്കെട്ടും കെട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ ജുബട്ടിട്ടുണ്ട്, കന്തൂറ ഇട്ടിട്ടുണ്ട്. എല്ലാം ഇനി മംനുവാകാൻ പോവുകയാണ്. ഇഹ്റാമിന്റെ നിയ്യത്ത് വെക്കലോടുകൂടി പിന്നെ പുരുഷന്മാർക്ക് ഈ വസ്ത്രമൊന്നും പറ്റൂല, അത് ഹറാമാണ്. പിന്നെ അത് ധരിക്കൽ ഹറാമാണ്. എപ്പോ? ഇഹ്റാമിന്റെ നിയ്യത്ത് വെക്കലോടുകൂടി. അപ്പൊ നിസ്കരിക്കുമ്പോഴോ നിർബന്ധമൊന്നുമില്ല കേട്ടോ. നിസ്കരിക്കുമ്പോ ഇഹ്റാമിന്റെ സുന്നത്ത് നിസ്കരിക്കുമ്പോ നമ്മൾ ഇഹ്റാമിന്റെ ഡ്രസ്സ് ഇടണമെന്നൊന്നുമില്ല. ഇനി പുരുഷന്മാർക്കാണ് ഞാൻ ആദ്യം പറയുന്നത്, പിന്നെ സ്ത്രീകളത് പറയാം. ഇഹ്റാം എന്ന് പറഞ്ഞാൽ ഉംറയുടെ ഒന്നാമത്തെ എന്താന്ന് പറഞ്ഞേ? ഒന്നാമത്തെ ഫർള്, അതായത് നിയ്യത്തിന്റെ സ്ഥാനത്ത് നമുക്കവിടെ മനസ്സിലാക്കാം. ഉം ഇഹ്റാമിന്റെ ഒരു നിയ്യത്തുണ്ടെങ്കിലും ഇഹ്റാം ചെയ്യണതിന്റെ മുമ്പ് നമ്മള് പുരുഷന്മാർ ധരിച്ച ഡ്രസ്സ്, അതായത് പിന്നെ അടിവസ്ത്രമൊക്കെ ധരിച്ച ആൾക്കാരുണ്ടാവും, ബനിയൻ ധരിച്ച ആളുകളുണ്ടാവും, അതൊക്കെ മാറ്റണം. ഒരു തുണി ഉടുക്കുക, ഒറ്റ തുണി. ആ തുണിക്കുള്ള നിബന്ധന എന്താ വെച്ചാല് ചുറ്റി തുന്നാൻ പാടില്ല. അതായത് മൂട്ടിയ തുണിയാണെങ്കിൽ പറ്റൂല. ഒരൊറ്റ തുണി, അയിമല് തുന്നിയാണ്ട് ഇങ്ങനെ ചുറ്റി തുന്നിയത് കേട്ടോ, അല്ലാതെ കീറിയ തുന്നിയതിനെ പറ്റിയല്ല ഈ പറയണത്. അങ്ങനത്തെ ഒന്നും ഉടുക്കണ്ട, പുതിയതാവലാണ് ഏറ്റവും സുന്നത്ത്. തുണി ഒന്ന് ഉടുക്കുക. പിന്നെ ഒന്ന് മേൽമുണ്ട് ധരിക്കുക എന്നൊക്കെ പറയും, അല്ലെങ്കിൽ പുതക്കാന്നും പറയാം നമ്മളെ ഭാഷയിൽ. പക്ഷെ അത് തലയിലൊന്നും ഇടാൻ പാടില്ല, ശരീരത്തിൽ ഇങ്ങനെ മറക്കുക. ഈ രണ്ടെണ്ണം മാത്രമേ ആർക്ക് പറ്റുള്ളൂ? ആർക്ക് പറ്റുള്ളൂ? പുരുഷന്മാർക്ക് പറ്റുള്ളൂ.
ഇത് വെള്ള വസ്ത്രമാകലാണ് അതിന്റെ നിബന്ധന. ഏത്? വെള്ള. അപ്പൊ നാളൊരാള് ഒരാൾ ചോദിക്കാണ്, ഉസ്താദേ അപ്പം ട്രൗസറും വെള്ള ഇടണോന്ന്. ഏത്? ഇഹ്റാമിലെ. അപ്പൊ ഇടല് മൂപ്പര് തീരുമാനാക്കി, ഇനിയിപ്പോ കളറ് മാത്രം തീരുമാനമായ മതി, അത് ഇടാൻ തന്നെ പറ്റൂല, ആൾക്കാർ കേക്കണ്ടത്. അപ്പൊ എന്തിടാൻ പാടില്ല? ആ ട്രൗസറും ഷർട്ടും ബനിയനൊന്നും ഇടാൻ പറ്റൂല. അതെന്താ പരിപാടി? ആ അതൊരു പരിപാടിയാണ്. അതായത് ഇവിടുത്തെ ഏറ്റവും വലിയ കോടീശ്വരനും യൂസുഫ് അലി പോവുകയാണെങ്കിലും ചെറിയ കുഞ്ഞലി പോവുകയാണെങ്കിലും ഒറ്റ ഡ്രസ്സ്. എൻ്റെ അടുത്ത് കുറെ പൈസ ഉണ്ട്, അതൊക്കെ ശരിയാണ്, പക്ഷെ ഇവിടെ ഒന്നും പറ്റൂല. ഇത് തമ്പുരാനായ റബ്ബിന്റെ നിയമമാണ്. ഒരു തുണി ഉടുക്കുക, എനിക്ക് എത്ര തുണി ഉണ്ടെങ്കിലും വേണ്ടിയില്ല, ഇവിടെ ഒരു തുണി ഉടുക്കുക, ഒരു തുണി പോത്തുക. ഇതിൽ നമുക്ക് ഒരുപാട് പാഠങ്ങളുണ്ട്. എന്താണ്? ഒന്ന്, നമ്മുടെ ഹൃദയം പൊട്ടണം. പടച്ചവനെ, ഈ ഒരു യാത്രയാണ് ഞാൻ ഒരു ഒരു ദിവസം ഒറ്റക്ക് പോകേണ്ടത്. എനിക്ക് വലിയ മണി മണിമാളികയുണ്ട്, പക്ഷേ അവിടെ കിടക്കാൻ പറ്റൂല. വിലപിടിപ്പുള്ള എത്രയോ ഡ്രസ്സുണ്ട്, പക്ഷേ ഉടുക്കാൻ പറ്റൂല. എത്രയോ വിലപിടിപ്പുള്ള എന്തൊക്കെയോ സാധനങ്ങളുണ്ട്, വാഹനമുണ്ട്, സഞ്ചരിക്കാൻ കഴിയൂല. അത് ഓട്ടണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഓട്ടാൻ കഴിയൂല. ഒറ്റ കൊടുക്കാൻ പോലും കഴിയൂല. അത് മറ്റുള്ളവർ ഉടുപ്പിച്ചിട്ട് നമ്മളെ കൊണ്ടുപോകും ഒരു ദിവസം. ആ ഒരു ഓർമ്മയാണ് ഇഹ്റാമിലൂടെ നമുക്കുണ്ടാകേണ്ടത്. പടച്ചവനെ, എനിക്കെത്ര സമ്പത്തുണ്ട്, എത്ര പണമുണ്ട്, എത്ര വലിയ കുടുംബക്കാരുണ്ട്, എത്ര വലിയ ബന്ധങ്ങളുണ്ട്, പക്ഷേ റബ്ബ് പറയാണ് ഒരൊറ്റ തുണി ഉടുക്കലും ഒരു തുണി പൊതുക്കലുമല്ലാതെ നിനക്ക് പറ്റൂല. ഇത് നാളെ ആഖിറത്തിലേക്ക് പോകാനുള്ള യാത്രയെ നിനക്ക് ഓർക്കാൻ ഉത്തമമാണ്. അങ്ങനെ ഒരു തുണി ഉടുത്ത് ഒരു തുണി പൊതച്ച്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ ആ ബെൽറ്റ്, ഉംറന്റെ ബെൽറ്റ് ഉണ്ടല്ലോ, അത് നിർബന്ധാട്ടോ. നിർബന്ധം പറഞ്ഞാൽ ഉംറന്റെ നിർബന്ധത്തിൽ പെട്ടല്ല, നമ്മളെ യാത്രക്ക് അത് അത്യാവശ്യമാണ്. അല്ലെങ്കിൽ സ്വിപ്പാവും, ഒന്ന് തുണി അഴിഞ്ഞു പോവും, അത് വലിയ കുഴപ്പമുണ്ടാവില്ല. ചിലവർക്ക് അങ്ങനെ ബെൽറ്റ് ഇടാതെ ഉടുത്ത് ശേലായിണ്ടാവും. പക്ഷെ പ്രശ്നം എവിടെയെന്ന് വെച്ചാല് മൊബൈൽ വെക്കാൻ സ്ഥലം ഉണ്ടാവില്ല. അതുപോലെ തന്നെ നമ്മളെ ഗൈഡ് ആ പുസ്തകം വെക്കാൻ സ്ഥലം ഉണ്ടാവില്ല. പിന്നെ ചെറിയ എന്തെങ്കിലുമൊക്കെ ചില്ലറ പൈസ വെക്കേണ്ടി വരുമല്ലോ, അതിനൊന്നും പിന്നെ നമ്മുടെ അടുത്ത് എന്തുണ്ടാവില്ല, ഒരു സ്ഥലം ഉണ്ടാവില്ല. കാരണം ഉടുക്കണ ഒരു തുണി പുതക്കണ തുണിയല്ലേ ഉള്ളൂ, ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ പുരുഷന്മാർ ഇത് ശ്രദ്ധിക്കുക. പിന്നെ മറ്റൊന്ന്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചെരുപ്പ്, ഒന്നിരിക്കല് ഹവായി ചെരുപ്പ് അല്ലെങ്കിൽ ഇതുപോലെയുള്ള ചെരുപ്പും പറ്റും. ഇത് അത്ര നല്ലതല്ല എന്നാണ് ഇമാമിങ്ങൾ പറയുന്നത്. അതായത് ഇങ്ങനെ മൂടുന്ന ചെരുപ്പ് ഇതല്ല, ഇതിനേക്കാൾ ഫുള്ളായിട്ട് മൂടുന്നുണ്ടല്ലോ, അത് ഹറാമൊന്നുമില്ല കേട്ടോ. നല്ലത് അങ്ങനെ അല്ലാതിരിക്കലാണ്. ഷൂ എന്തായാലും പറ്റൂല. അതായത് മടമ്പും നമ്മുടെ വിരലുകളും മറയുന്ന രൂപത്തിലുള്ള ചെരുപ്പ് ഒരിക്കലും ഇഹ്റാം ചെയ്താൽ പിന്നെ അനുവദനീയമേ അല്ല.
പിന്നെ പുരുഷന്മാർ അടിവസ്ത്രവും തുന്നപ്പെട്ട വസ്ത്രവും ധരിക്കാൻ പാടില്ല, നേരത്തെ ഞാൻ ഓർമ്മപ്പെടുത്തിയതുപോലെ. ഇനി സ്ത്രീകൾ, അവർക്ക് ഹറാമായ കാര്യങ്ങളാണ് ഇനി ഞാൻ പറയാൻ പോണത്. നമ്മൾ ഇതുവരെ ധരിച്ച മുഖമൂടിയും അതുപോലെ തന്നെ ഇതുവരെ ധരിച്ച കയ്യുറയും അത് നമ്മൾ ഊരാൻ പോവാണ്. അത് ഊരിയിട്ട് ഇൻഷാ അള്ളാ നമുക്ക് ഇനി ധരിക്കാനുള്ളത് എന്താണ്? നമ്മൾ ഉടുത്ത ആ പർദ്ദന്നെ മതി, വേറെ പർദ്ദന്റെ ആവശ്യമൊന്നുമില്ല. പക്ഷെ ശ്രദ്ധിക്കേണ്ടത് എന്താന്ന് വെച്ചാല് മുഖാണ്. ഇവിടെ ഇപ്പോ ഉസ്താദുമാരുടെ ഇടയിൽ ഒരു ചർച്ച നടക്കുന്നു, എന്താ മുഖം മറക്കൽ ഹറാമാണോ അല്ലേ? ഹറാമാണ്. എന്നാൽ ചില ബീവിമാരും അതുപോലെ തന്നെ ജീവിതത്തിൽ ഒരു അന്യപുരുഷനുമായി ഇന്ന് വരെ ഒരു മുലാഖാത്തും നടക്കാതെ ഒരു അന്യപുരുഷന്റെ മുമ്പിലും പ്രദർശിപ്പിക്കാത്ത മുഖം, അവിടെ രണ്ടെണ്ണം പറയാനുണ്ട്. ഒന്ന്, അള്ളാഹു നമ്മളോട് ഇടാൻ പറഞ്ഞപ്പോ നമ്മളിട്ടു, അള്ളാഹു ഊരാൻ പറഞ്ഞപ്പോ ഊരി. അത് കറക്റ്റാണ്. എന്നാലും ഈ കാലഘട്ടത്തിൽ ഹറാമുകൾ വരാൻ സാധ്യതയുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ഇപ്പോ ഇവിടെ ഇങ്ങനെ മറക്കണൊരു മുഖമൂടി ഉണ്ട്, അതായത് നമ്മളെ ഈ മറ്റേ ചെക്കന്മാരൊക്കെ ഇടുന്ന തൊപ്പില്ലേ, അതേപോലെ ഇങ്ങോട്ട് വന്നിട്ട് ഇങ്ങനെ മറക്കണ ഒരു കർട്ടനുള്ള ഹിജാബുണ്ട്. അത് ഉംറയിൽ ധരിക്കാവുന്നതാണ്. പക്ഷെ ഒരു കാരണവശാലും അതുകൊണ്ട് മുഖം മറയാൻ പാടില്ല. മുഖം മറയാൻ മീൻസ് മുഖത്ത് തട്ടാൻ പാടില്ല. അല്ലാതെ ഇടൽ അനുവദനീയമാണ്, തെറ്റില്ല. എന്നല്ല, ഈ കാലഘട്ടത്തിൽ നല്ലതാണ് എന്ന് വേണമെങ്കിൽ പറയാം. മനസ്സിലായുണ്ടോ പറയണേ? മുഖമൂടി ധരിക്കുന്നവർ മുഖമൂടി അയക്കൽ നിർബന്ധമാണ്. മുഖം മറക്കൽ ഹറാമാണ്. മുഖം ഇഹ്റാമിൽ ഒരു കാരണവശാലും മറക്കാൻ പാടില്ല. അതേസമയം മുഖം കാണാത്ത രൂപത്തിൽ മുമ്പിലൊരു കർട്ടൻ അല്ലെങ്കിൽ കൊട കൊണ്ട് മൂടുക, ഇതൊന്നും തെറ്റില്ല എന്ന് കൂട്ടത്തിൽ ഓർമ്മപ്പെടുത്തുന്നു. പക്ഷെ കൈ ഒരിക്കലും എന്ത് ചെയ്യരുത്, മറക്കാൻ പാടില്ല. ഏ മാസ്കും പറ്റൂല, മാസ്ക് ഒന്നും പറ്റൂല. പിന്നെ അവിടുത്തെ ഗവൺമെന്റ് ഇടാൻ പറഞ്ഞാൽ അപ്പൊ അതിനുള്ള വരും. നിയമപരമായി മാസ്ക് ധരിക്കാൻ പാടില്ല, പുരുഷന്മാർക്കും പാടില്ല, സ്ത്രീകൾക്കും പാടില്ല. മുഖം ഇങ്ങനെ മറയുന്ന രൂപത്തിലുള്ള ഒരു സാധനം മുഖത്തിടാൻ പാടില്ല. അപ്പൊ തണുത്ത് കോറിയപ്പെട്ടതാണ്, തണുത്ത് കോറിയാലും പാടില്ല, കോറി തണുത്താലും പാടില്ല, മറക്കാൻ പറ്റൂല, തല മറക്കാനും പറ്റൂല പുരുഷന്മാർക്ക്. സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു മുടി ഒരു മുടി പുറത്ത് കണ്ടാൽ ആ തവാഫ് സഹിഹാവൂല. ഒരു മുടി അവിടെ നല്ലോണം ശ്രദ്ധിച്ചോളണം. മുഖം എന്ന് പറയുന്നത് ഈ നമ്മളെ ഈ സ്ഥലം മുതൽ താടിന്റെ ഇടയിലും ചെവിക്കുറ്റി മുതൽ മറ്റേ ചെവിക്കുറ്റി വരെയുള്ള സ്ഥലമാണ് മുഖം എന്ന് പറയുന്നത്. ബാക്കിയുള്ള ഒരു സ്ഥലവും ചില സ്ത്രീകള് മക്കനൊക്കെ ധരിച്ചാൽ ഈ ഭാഗം കാണും, കഴുത്ത് കാണും, അതുപോലെ ഞാൻ നേരത്തെ ഓർമ്മപ്പെടുത്തിയതുപോലെ ഈ സ്ഥലം കാണും. ഇതൊക്കെ അവർ ശ്രദ്ധിക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ അവർക്ക് പ്രയാസം വരാൻ സാധ്യതയുള്ളതുകൊണ്ട് അത് ശ്രദ്ധിക്കണമെന്ന് കൂട്ടത്തിൽ ഓർമ്മപ്പെടുത്തുന്നു.